ദൈവജനമേ, ആബാ പിതാവ് മോശ വഴി നമുക്ക് നൽകിയ 10 കൽപ്പനകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന 10 എപ്പിസോഡുകളുള്ള ഈ സീരീസിലേക്ക് കർത്തൃനാമത്തിൽ സ്വാഗതം. The Catechism of the Catholic Church, കത്തോലിക്ക സഭയുടെ മതബോധനവുമായി ബന്ധപ്പെട്ട് ഓരോ കൽപ്പനയും നമുക്ക് വ്യക്തതയോടുകൂടി വിശകലനം ചെയ്യാം. ഇത് അവസാന കാലത്തെ ഒരു ചെറിയ ഓർമ്മപ്പെടുത്തൽ മാത്രം. നമ്മുടെ പ്രവൃത്തികൾ തന്നെ വിധി ദിവസം നമ്മെ വിധിക്കുമെന്ന് വിശുദ്ധ വേദപുസ്തകം സാക്ഷ്യപ്പെടുത്തുന്നു. ക്രൈസ്തവർക്കും അക്രൈസ്തവർക്കും ഒരുപോലെ ഉപകരിക്കപ്പെടുന്ന രീതിയിലാണ് 10 കൽപ്പനകളുടെ എപ്പിസോഡ് തയ്യാറാക്കിയിരിക്കുന്നത്. കർത്താവിൻ്റെ വരവിനായി നമുക്ക് കരുതലോടെ വളരെ താല്പര്യത്തോടെ തയ്യാറെടുക്കാം. നമ്മുടെയും നമുക്ക് ദൈവം തന്നിരിക്കുന്ന എല്ലാവരുടെയും നിത്യരക്ഷയ്ക്ക് വേണ്ടി.
പുറപ്പാട് 20:15, നീ മോഷ്ടിക്കരുത്. മനുഷ്യജീവിതത്തിൻ്റെ സാമൂഹിക നൈതിക അടിത്തറയെ ഈ വചനഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവം നമുക്ക് നൽകിയ ജീവിതവും സ്വത്തും മറ്റുള്ളവരുടെ അവകാശത്തെയും മാന്യതയെയും ആദരിക്കാനാണ് ഈ വചനഭാഗം നമ്മെ ക്ഷണിക്കുന്നതും ഓർമ്മപ്പെടുത്തുന്നതും. വിശുദ്ധ അഗസ്റ്റിൻ പറഞ്ഞിട്ടുണ്ട്, മറ്റുള്ളവരുടെ സ്വത്ത് അന്യായമായി കൈവശപ്പെടുത്തുന്നത് അവരെ അപമാനിക്കുന്നതാണ് എന്ന്. അത് വെറും വസ്തുവിൻ്റെ നഷ്ടമല്ല, സഹോദരൻ്റെ മാന്യതയ്ക്കുള്ള മുറിവുമാണ് എന്ന്. That is a gross violation of our neighbor's dignity, and it is a sin in itself, my dear brothers and sisters in Christ Jesus. മോഷണം എന്ന് പറയുന്നത് പണമോ സാധനങ്ങളോ മാത്രമല്ല, സമയം, വിശ്വാസം, സത്യസന്ധത, നീതി, ഇതെല്ലാം മറ്റുള്ളവരിൽ നിന്നും അപഹരിക്കുന്നതും മോഷണത്തിലാണ് ഉൾപ്പെടുന്നത്. വിശുദ്ധ തോമസ് അക്വീനാസ് പഠിപ്പിക്കുന്നത് പോലെ നീതി എന്നത് ഓരോരുത്തർക്കും അവരുടെ അവകാശം നൽകുക എന്നതാണ്. അതിനാൽ മോഷണത്തിലൂടെ മറ്റുള്ളവരുടെ അവകാശം നാം നിഷേധിക്കുമ്പോൾ അത് ദൈവത്തിന് നേരെ ഉള്ള ഡയറക്റ്റായിട്ടുള്ള കുറ്റകൃത്യമാണ്. ദൈവത്തെ ചാലഞ്ച് ചെയ്യാൻ വെറും മനുഷ്യരായ നമുക്ക് എങ്ങനെ സാധിക്കുന്നു? വിശുദ്ധ ഫ്രാൻസിസ് അസീസി പറഞ്ഞു, ദരിദ്രൻ്റെ കയ്യിൽ നിന്ന് എടുത്തതൊന്നും നമ്മുടെ വീടുകളിൽ അനുഗ്രഹം ആവുകയില്ല. ഇന്നത്തെ കാലത്ത് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന അഴിമതിയും അന്യായ കൊള്ളലാഭവും കുതിര കച്ചവടവും തൊഴിൽ സ്ഥലങ്ങളിൽ നടക്കുന്ന വിശ്വാസവഞ്ചനയും, all these, my dear brethren, are modern forms of stealing. മോഷ്ടിക്കുന്ന മനസ്സ് സ്നേഹത്തെയും പങ്കിടലിനെയും പാടെ കൊന്നുകളയുന്നു. ക്രിസ്തുവിൻ്റെ ശരീരമായ സഭയിൽ വിശ്വാസികൾ തമ്മിലുള്ള ഐക്യവും സഹോദരത്വവും ഇത്തരം പ്രവൃത്തികളാൽ പാടെ തകർക്കപ്പെടുകയാണ്. ഇവയെല്ലാം ചെയ്ത് ഒരു മനച്ചാഞ്ചല്യവുമില്ലാതെ വെറും ചടങ്ങ് പോലെ എങ്ങനെ എനിക്കും നിങ്ങൾക്കും കൂദാശകളിൽ പങ്കെടുക്കുവാൻ കഴിയും? അത് നമുക്ക് മാറാ രോഗങ്ങൾക്കും മരണത്തിനും വരെ കാരണമാവുമെന്ന് ബൈബിൾ തറപ്പിച്ച് പറയുന്നു. അയോഗ്യതയോടെ കർത്താവിൻ്റെ കയ്യിൽ നിന്നും സെഹിയോൻ മാളികയിൽ നേരിട്ട് അപ്പം സ്വീകരിച്ച ഒറ്റുകാരനായ യൂദാസിൻ്റെ അവസ്ഥ പോലെ തിരിച്ചറിയാം, തിരുത്താം, മടങ്ങി വരാം ഇന്ന് തന്നെ നമ്മുടെ അപ്പൻ്റെ അടുത്തേക്ക്. ക്രിസ്തുവിൻ്റെ വചനങ്ങളിൽ ഒരു കാര്യം സുവ്യക്തമാണ് സഹോദരങ്ങളെ, എടുക്കുന്നതിനേക്കാളും കൊടുക്കുന്നതാണ് ഭാഗ്യം. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 20:35. ദൈവം നമ്മെ ഓരോരുത്തരെയും വിളിക്കുന്നത് അപഹരിക്കാനുള്ള മനസ്സിൽ നിന്നും വിട്ടകന്ന് പങ്കിടലിൻ്റെയും കൊടുക്കലിൻ്റെയും കരുണയുടെയും വഴിയിലേക്കാണ്. യാതൊരു സംശയം വേണ്ട. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം പറഞ്ഞു, നിന്റെ അധിക സ്വത്ത് ദരിദ്രൻ്റെ അവകാശമാണ്. നീ അത് അവനോട് പങ്കിടാതെ സൂക്ഷിക്കുമ്പോൾ അവൻ്റെ അവകാശം നീ മോഷ്ടിക്കുന്നു. അത് നിനക്ക് ഗുണമാവുകയില്ല. കർത്താവ് അത് നിന്നിൽ നിന്നും എടുത്ത് മാറ്റും തീർച്ച. നീ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ രണ്ടുള്ളവൻ ഒന്നില്ലാത്തവന് കൊടുക്കട്ടെ. അതുകൊണ്ട് ദൈവജനമേ, ഏഴാം കൽപ്പന നിഷേധത്തിൻ്റെ കൽപ്പന മാത്രമല്ല, മറിച്ച് പങ്കിടലിൻ്റെയും ദാനത്തിൻ്റെയും കൽപ്പന കൂടിയാണ്. നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ നീതിയും സത്യവും കാത്തു സൂക്ഷിച്ച് മറ്റുള്ളവരെ ആദരിച്ച് നമുക്ക് രണ്ടുള്ളെങ്കിൽ അത് ഒന്നില്ലാത്തവന് കൊടുക്കുകയും ആ വിധവയുടെ നാണയത്തിൻ്റെ മനോഹരമായ ഉപമ മനസ്സിൽ വയ്ക്കുകയും വിശുദ്ധ മാർക്ക് തൻ്റെ പടയാളിയായ അദ്ദേഹത്തിൻ്റെ രാജകീയ മേലങ്കി ഒരു ഭാഗം ഒരു വയോവൃദ്ധന്, തണുത്ത് വളരെ ബുദ്ധിമുട്ടിലായിരുന്ന ഒരു വയോവൃദ്ധന് കൊടുത്തതുപോലെ നമുക്കും പങ്കുവയ്ക്കാം, കൊടുക്കാം, ക്രിസ്തു സാക്ഷ്യമായി മാറാം, മറ്റുള്ളവർക്ക് മെഴുകുതിരിയായി മാറാം. ക്രിസ്തുവിൻ്റെ ഉദാഹരണം പോലെ സ്നേഹവും കരുണയും നിറഞ്ഞവരാകുമ്പോഴാണ് ഈ കൽപ്പന പൂർണ്ണമായി നാം നടപ്പിലാക്കുന്നത്.